അപ്പിക്കോട്ടെ, എന്താണ് പ്രശ്നം?
ഏ ഒരു ചെറിയ പ്രശ്നം സോൾവ് ആക്കാൻ നോക്കിയതാ, വലിയ പ്രശ്നമായി.
പോസിറ്റീവ് റിവ്യൂവിന് ഇവിടെ ഈ പറയുന്ന കേസെടുക്കാൻ കോടതിയോ അല്ലെങ്കിൽ പോലീസോ പറഞ്ഞിട്ടില്ലല്ലോ.
ഓക്കേ, പറഞ്ഞോളൂ. ഞാനും ഒരു റിവ്യൂക്കെതിരെയും കേസെടുക്കാൻ കോടതി പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇനി നിങ്ങൾ നിയമ നടപടി എടുത്തോളൂ എന്ന് പറയുമ്പോൾ ഇതുവരെയുണ്ടായ നഷ്ടം അതുകൊണ്ട് പരിഹരിക്കപ്പെടുമോ?
ഏത് സാധ്യത ചെന്നെത്തി? അത് നിയമ നടപടി എടുക്കാനുള്ള കാര്യങ്ങളില്ലല്ലോ. ഉള്ള ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാനിപ്പോഴും ഇവിടെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇല്ല, എന്നെ പിടിച്ച് ജയിലിലിടേണ്ട സമയം കഴിഞ്ഞില്ലേ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഇവനൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും?
ലക്ഷങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അത് കൊടുക്കുന്ന ആരാണ്? പ്രൊഡ്യൂസേഴ്സ് ആണ് കൊടുക്കുന്നത്.
അവർ നിർബന്ധിതരാവുകയല്ലേ അശ്വന്ത്?
പി ആർ
അതായത് ഇത്രയും വലിയ പ്രയത്നം രണ്ടു മൂന്ന് മാസം കൊണ്ട് കോടികൾ ചെലവഴിച്ച് തിയേറ്ററിൽ എത്തിക്കുന്ന സിനിമ.
എന്റെ എത്രയോ മാസത്തെ ആലോചന, എന്റെ സ്വപ്നം.
ഒരു സംവിധായകന്റെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
ഒരൊറ്റ അരമണിക്കൂർ കൊണ്ട് ഒരു ഗ്രൂപ്പിന് പൈസ ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ തകർത്ത് കളയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൊഡ്യൂസർക്ക് അത് കൊടുക്കാതെ എന്ത് നിവൃത്തി?
സ്വന്തം കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങണമെന്നുണ്ടോ? കടിച്ചാ തിരിച്ചു കടിക്കാൻ എനിക്കറിയാം. ഓഹോ.
ആ പ്രൊഡ്യൂസേഴ്സ് അങ്ങനെ പൈസ കൊടുത്തില്ലെങ്കിൽ നല്ല സിനിമയാണെങ്കിൽ വിജയിക്കും. ഇവർ ഈ പൈസ കൊടുത്ത ആളുകൾ ഈ മറ്റേ ഫേക്ക് I ഡിയിൽ വന്നിട്ട് ഇത് ഗംഭീര സിനിമയാണ്, ഞെട്ടിപ്പിക്കുന്ന സിനിമ എന്നിട്ടിട്ട് ഏതെങ്കിലും സിനിമ കൂടെ വിജയിച്ചിട്ടുണ്ടോ?
ഈ പറഞ്ഞത് ന്യായം.
ഉള്ളൂ. മാത്രമല്ല നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ പല റിവ്യൂസും ഞാൻ കാണാറുണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ.
ഉള്ളൂ. മാത്രമല്ല നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ പല റിവ്യൂസും ഞാൻ കാണാറുണ്ട്. ഒരു വസ്തുവിന് കൊള്ളാത്ത സിനിമകളൊക്കെ ഉദാത്ത സിനിമയാണെന്ന് പറഞ്ഞ് കുത്തിയിരുന്ന അരമണിക്കൂർ പറയുന്ന കാണാറുണ്ട്. അത് ഏത് ഏത് അജണ്ടയുടെ ഭാഗമായിട്ട് പറയുന്നു?
അല്ല, ഈ
പൊളിഞ്ഞോടാ. പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പിടിച്ചു നിൽക്കാം.
ആ, എന്നാ പിന്നെ എന്നാ പിന്നെ റിവ്യൂ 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 ചെയ്യണ്ടെന്ന് പറയുന്നത് ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ്? എൻ്റെ അടുത്ത്
ഇല്ലെങ്കിൽ തല വെട്ടിക്കളയോ? ഒന്ന് പോണം മിസ്റ്റർ.
റിവ്യൂ ചെയ്യണ്ടെന്നല്ലേ റിവ്യൂ ചെയ്യുന്ന ആളോട് റിവ്യൂ ചെയ്യണ്ടെന്ന് സിനിമാക്കാർ പറയുന്നത് ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ്? ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്നോട് എന്തിനാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? എന്നോട് എന്തിനാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഇങ്ങനെ പറഞ്ഞാൽ പോരെ, അങ്ങനെ പറഞ്ഞാൽ പോരെ, ഏഴ് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ, അങ്ങനെ നിങ്ങൾ എന്തിനാണ് വാശി പിടിക്കുന്നത്?
ദൈവമേ, ഇയാളെന്തിനാ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ?
അല്ല, അത് പിന്നെ
ഉള്ളൂ. മാത്രമല്ല നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ പല റിവ്യൂസും ഞാൻ കാണാറുണ്ട്.
അയ്യോ, ആര് പറഞ്ഞു ഫാൾസ് ഇൻഫർമേഷൻ?
ഒരു വസ്തുവിന് കൊള്ളാത്ത സിനിമകളൊക്കെ ഉദാത്ത സിനിമയാണെന്ന് പറഞ്ഞ് കുത്തിയിരുന്ന അരമണിക്കൂർ പറയുന്ന കാണാറുണ്ട്. അത് ഏത് ഏത് അജണ്ടയുടെ ഭാഗമായിട്ട് പറയുന്നു?
അല്ല, ഈ
ഒരുമാതിരി വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെച്ച പോലെ ആയിപ്പോയത്.
ആരുടെ കുറ്റായാലും ആകെ നാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്?
അയ്യോ, മനോഹരമായിരുന്നു.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.